ഫെഡറൽ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മലയാളികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഫെഡറൽ ബാങ്കിൽ സെയിൽസ് ആൻഡ് അക്വിസിഷൻ എന്ന പോസ്റ്റിലേക്ക് സ്കെയിൽ വൺ എന്നുള്ള ആ, ഒരു നിയമനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് തീയതി എന്ന് പറയുന്നത് നാളെയാണ്, ഇരുപത്തിയേഴ്. അപ്പോൾ ഈ വിവരം നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക. നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുവാനായി federal bank dot co dot in എന്നുള്ള ആ, വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാലറി എന്ന് പറയുന്നത് നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയുള്ള മികച്ച ശമ്പളം ആണ് ഇതിൽ വരുന്നത്. അതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് പി ജി ഡിഗ്രി ഉണ്ടായിരിക്കണം ഏതെങ്കിലും വിഷയത്തിൽ. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരിലും ഷെയർ ചെയ്യുക. അത് ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഇതൊരു ഉപകാരമായിരിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം എസ് ടി ചാനൽ. കൂടുതൽ വിവരങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.